MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ തൻ്റെ സ്വരാശിയായ മേടത്തിൽ നിൽക്കുന്ന ചൊവ്വ ജൂലൈ 12-ാം തീയതി സമരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇടവം രാശിയിൽ ചൊവ്വ ഓഗസ്റ്റ് 26-ാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചൊവ്വ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. കാർത്തിക സൂര്യൻ്റെയും രോഹിണി ചന്ദ്രൻ്റെയും മകയിരം സ്വയം ചൊവ്വായുടെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്. ഇടവം രാശിയുടെ അധിപൻ ശുക്രനാണ്. ചൊവ്വായും ശുക്രനും സമസ്ഥിതിയിലുള്ള ഗ്രഹങ്ങളാണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഗുരുവും ചൊവ്വായും മിത്രഗ്രഹങ്ങളുമാണ്. ചൊവ്വ മേടം വൃശ്ചികം രാശികളുടെ അധിപനാണ്. ചൊവ്വ സാഹസം, പരാക്രമം, എനർജി എന്നിവയുടെയെല്ലാം കാരകനാണ്. ശുക്രൻ ധനം, ഐശ്വര്യം, ആർഭാടം എന്നിവയുടെയും ഗുരു ജ്ഞാനം, ധനം, വൈഭവം എന്നിവയുടെയെല്ലാം കാരകത്വമുള്ളതുമാണ്. ചൊവ്വ, ഗുരു, ശുക്രൻ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവ ഇപ്പോൾ നടക്കുന്നവർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ചൊവ്വ ഈ 45 ദിവസങ്ങളിലോളവും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. മകരം രാശിക്കാരുടെ സുഖസ്ഥാനമായ 4-ാം ഭാവത്തിൻ്റെയും ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൻ്റെയും അധിപനാണ് ചൊവ്വ. രാശി മാറുന്നത് നിങ്ങളുടെ 5-ാം ഭാവത്തിലേക്കാണ്. 5-ൽ ചൊവ്വ മിക്സ് റിസൾട്ടുകളായിരിക്കും നൽകുന്നത്. പ്രേമബന്ധങ്ങളിൽ ഉള്ളവർക്ക് ചിലപ്പോൾ നല്ല സമയമാണെങ്കിൽ മറ്റു ചിലപ്പോൾ ചില്ലറ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. എങ്കിലും പ്രേമികൾ തമ്മിൽ വിവാഹം കഴിക്കുവാൻ നല്ല സമയമായിരിക്കും ഇത്. വിദ്യാർത്ഥികൾക്കിത് നല്ല സമയമായിരിക്കും. പക്ഷേ കുറച്ച് കൂടുതൽ പരിശ്രമിച്ചെങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ.
സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ചൊവ്വ നാലാം ഭാവാധിപനുമാണല്ലോ. ഈ സമയത്ത് ഭൂമി, ഭവനം, മറ്റ് പ്രോപ്പർട്ടികൾ, വാഹനം എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് മാതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കുന്നതാണ്. പുതിയ ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകും. ചൊവ്വ ലാഭസ്ഥാനത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകും. അത് സാമ്പത്തിക സ്ഥിതികൾ ശുഭകരമാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവെ ഉള്ളതാണ് ഏഴാം ദൃഷ്ടി. പക്ഷേ ചൊവ്വായ്ക്ക് മാത്രമായി നാലാം ദൃഷ്ടിയും എട്ടാം ദൃഷ്ടിയും ഉണ്ട്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. ഇൻലോസുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. തന്ത്രമന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവത്തെക്കുറിച്ച് ഈ വീഡിയോയിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്നതിനാൽ ഇവിടെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ഈ സമയത്ത് ചിലവുകൾ അല്പം വർദ്ധിക്കുന്നതായിരിക്കും. പക്ഷേ വരവ് നല്ലതായതിനാൽ അതെല്ലാം തന്നെ നിങ്ങൾ മാനേജ് ചെയ്യുന്നതുമായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഇതാണ് ചൊവ്വ ഇടവത്തിൽ പ്രവേശിക്കുമ്പോൾ മകരം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.